ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ വലിയ പരാജയം, ആ പരാജയത്തിനു ശേഷം ഈ സമയം വരെ കേട്ടുകൊണ്ടിരിക്കുന്നത് പരാജയത്തിൻ്റെ മൊത്തം കാരണം പിണറായി വിജയനാണ് എന്ന രീതിയിലാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ചില ഓൺലൈൻ മീഡിയകളും നിഷ്പക്ഷ നിരീക്ഷകരും പുതിയ കാലത്ത് ഉദയം ചെയ്ത ഇടതുപക്ഷ നന്നാക്കികളുമെല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് ഈ തോൽവിയുടെ കാരണം എന്നാണ് പറയുന്നത്. മറ്റു പല കാരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. നോക്കൂ, എത്ര വിരോധാഭാസമാണിത്. ഇടതുപക്ഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്തും ഒരു സീറ്റ് മാത്രമാണ് കേരളത്തിൽ നേടിയത്. CPIM ആലപ്പുഴയിൽ ഒരു സീറ്റ് ലഭിച്ചു. ഇത്തവണ അത് ആലത്തൂരിലായി. പക്ഷെ എന്നിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഇടതുപക്ഷം നേരിടേണ്ടി വന്നിട്ടും അതിനുശേഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമാണ് ഇതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം കേരളത്തിൽ നടത്തിയത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിക്ക് തുടർഭരണമുണ്ടായി. ആ തുടർഭരണം ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ അതിനു മുമ്പുണ്ടായിരുന്ന സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ വാങ്ങി അധികാരത്തിൽ വന്നു. എന്നിട്ട് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ സമയത്ത് ഇവരെല്ലാം കൂടെ പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. കാര്യം അവരെന്തായാലും ഒരുപാട് കാലമായി പിണറായി വിരുദ്ധത മാത്രം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഇടതുപക്ഷ വിരുദ്ധത മാത്രം ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പിണറായി വിജയൻ ഈ നാട്ടിലെ മനുഷ്യർക്കിടയിൽ, പാർട്ടിക്കാർക്കിടയിൽ, ഇടതുപക്ഷക്കാർക്കിടയിൽ ഉണ്ടാകുന്ന ആ ഇമേജ് ഇവരെല്ലാം ഏതെല്ലാം രീതിയിൽ വേട്ടയാടാൻ ശ്രമിച്ചിട്ടും ആ ഇമേജ് തകർന്നു പോകുന്നില്ല എന്നതിൻ്റെ ചൊരുക്കുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ. സ്വാഭാവികമായിട്ടും അവർ പിണറായിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈ അടുത്ത കാലത്തായി പൊട്ടിമുളച്ച ഇടതുപക്ഷ നന്നാക്കികളോട് പ്രത്യേകം തന്നെ പറയാം, പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. UDFന്റെ കാലത്ത് മുടങ്ങിക്കിടന്ന പെൻഷൻ കൊടുത്തത്, ആ പെൻഷൻ ഇത്രയും കാലം മുടങ്ങാതെ കൊടുത്തോണ്ടിരുന്നത്, വീടില്ലാത്ത മനുഷ്യർക്ക് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വീടുകൾ ഉണ്ടാക്കിയത്, നമ്മുടെ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിച്ചത്, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത്യാധുനിക നിലവാരത്തിലേക്ക് ഉയർന്നത്, നമ്മുടെ നാടിന്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയത്, ഈ നാടിനകത്ത് ഏത് പ്രതിസന്ധി വന്നാലും ഈ നാട്ടിലെ മനുഷ്യർ പട്ടിണി കൂടാതെ ജീവിക്കുമെന്ന ബോധ്യമുണ്ടാക്കി തന്നത്, ദേശീയപാതയുടെ വികസനവും ഗെയിൽ പാചകവാതക പൈപ്പ് ലൈൻ പദ്ധതിയും കെ ഫോണും കിഫ്ബിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളും നമ്മുടെ നാടിനകത്ത് യാഥാർത്ഥ്യമായത്, മലയോര ഹൈവേയും തീരദേശ ഹൈവേയും നമ്മുടെ നാടിനകത്ത് യാഥാർത്ഥ്യമായത്, കൊച്ചി വാട്ടർ മെട്രോ നമ്മുടെ നാടിനകത്ത് യാഥാർത്ഥ്യമായത്, ഇടമൺ കൊച്ചി പവർ ഹൈവേ നമ്മുടെ നാടിനകത്ത് വന്നത്, എല്ലാം സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നോക്കൂ, 8 കൊല്ലത്തോളമായി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ കാലയളവിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സംഘപരിവാർ ഫാസിസ്റ്റുകളാണ്. വലിയ തോതിലുള്ള വേട്ടയാടലുകൾക്ക് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും ദളിത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുമൊക്കെ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മണിപ്പൂരിൽ, ഗുജറാത്തിൽ, ഉത്തർപ്രദേശിൽ, തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ, രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനു നേരെ, മുസ്ലിം വിഭാഗത്തിനു നേരെ, ദളിത് വിഭാഗത്തിനു നേരെ നടന്ന വേട്ടയാടലുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ കേരളത്തെ വർഗീയവാദികളെ ഇത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടാൻ ഒരു അവസരവും കൊടുക്കാതെ കാത്തു സംരക്ഷിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായതുകൊണ്ടാണ്, ഈ നാട് ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ടാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്നിട്ടും ഇപ്പോ പിണറായി വിജയൻ ഒന്ന് തുമ്മിയാൽ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞാൽ, ഒന്ന് നോക്കിയാൽ ഇതൊക്കെ വലിയ വാർത്തയാക്കി പിണറായിയെ ധാർഷ്ട്യക്കാരനും അഹങ്കാരിയുമാക്കി മാറ്റാൻ മാധ്യമങ്ങൾ കുറെ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ തോൽവിക്ക് കാരണം ഇതാണ്, പിണറായി വിജയന്റെ ഈ അഹങ്കാരമാണ്, ധാർഷ്ട്യമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ ശ്രമങ്ങൾ തുടരട്ടെ എന്ന് തന്നെയാണ് ഇത്തരം ആളുകളോട് പറയാനുള്ളത്. നിങ്ങൾ എത്ര വേട്ടയാടിയാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞതാണ്. ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള പക്ഷം തന്നെയാണ് ഇടതുപക്ഷം. ആ കാര്യത്തിലൊന്നും നിങ്ങൾക്കാർക്കും ഒരു തർക്കവും വേണ്ട. എന്തായാലും പിണറായിയെയും പാർട്ടിയെയും രണ്ടാക്കി മാറ്റാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ തുടരട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ നാടിനെ കരുത്തോടെ നയിച്ച നായകനാണ് പിണറായി വിജയൻ. പ്രളയകാലത്ത്, കോവിഡ് കാലത്ത്, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഘട്ടത്തിൽ സംഘപരിവാർ ഫാസിസ്റ്റുകൾക്ക് മുമ്പിൽ ഈ നാടിനെ കരുത്തോടെ നയിച്ച നായകനാണ് പിണറായി വിജയൻ. തീർച്ചയായും മോദി രാജ്യം ഭരിക്കുന്ന കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സഖാവ് പിണറായി വിജയൻ അല്ലായിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല കേരളത്തിന്റെ സ്ഥിതി എന്ന് നല്ല ബോധ്യമുണ്ട്. ഇടതുപക്ഷമായിരുന്നില്ല ഈ നാട് ഭരിക്കുന്നതെങ്കിൽ ഈ നാടിനെ എന്നോ അവർക്ക് തകർക്കാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. തെലങ്കാനയും കർണാടകയും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോഴും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളായിട്ടും ഇപ്പോഴും സംഘപരിവാറുകാരുടെ വലിയ വേട്ടയാടലുകൾക്ക് ഇന്നും തെലങ്കാനയും കർണാടകയും ഒക്കെ ഭാഗമാവുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. അത്ര മാത്രമേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.